കണ്ണാടിപ്പറമ്പ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം വടക്കേക്കാവ് ശ്രീ ഭഗവതി പുനഃപ്രതിഷ്ഠാ കർമ്മം വിവിധ വിശേഷാൽ പൂജകളോടും ചടങ്ങുകളോടും കൂടി ഇന്നും നാളെയുമായി നടക്കും. പുരാതനവും ചരിത്രപ്രസിദ്ധവുമായ കണ്ണാടിപ്പറമ്പ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ വടക്കേക്കാവ് ശ്രേഷ്ഠമായ നിലയിലുള്ള നവീകരണ പ്രവൃത്തികൾ പൂർത്തിയാക്കി പുനഃപ്രതിഷ്ഠാ കർമ്മത്തിനൊരുങ്ങിയിരിക്കുകയാണ്. ജൂൺ 19, 20 തീയതികളിൽ വിവിധ പൂജാതി കർമ്മങ്ങളോടുകൂടി പുനഃപ്രതിഷ്ഠ നടക്കും. ഇന്ന് ജൂൺ 19 ബുധനാഴ്ച വൈകുന്നേരം 5:30 മുതൽ ശുദ്ധിക്രിയകൾ, പ്രസാദശുദ്ധി, വാസ്തുബലി, പഞ്ചപുണ്യാഹം, ഭഗവതി സേവ, ബിംബപരിഗ്രഹം എന്നീ ചടങ്ങുകൾ നടക്കും. ജൂൺ 20 വ്യാഴാഴ്ച രാവിലെ ഗണപതി ഹോമം, അനുജ്ഞാന കലശാഭിഷേകം, ശേഷം അനിഴം നക്ഷത്രത്തിൽ ചിങ്ങം രാശിയിൽ 11-നും 11:50-നും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രം തന്ത്രി കരുമാരത്തില്ലത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വടക്കേക്കാവിൽ ഭഗവതിയുടെ പ്രതിഷ്ഠയും ഗുരുതി പൂജയും നടക്കും. തുടർന്ന് പ്രസാദ വിതരണവും അന്നദാനവും ഉണ്ടായിരിക്കുന്നതാണ്. പ്രതിഷ്ഠാകർമ്മത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്രം executive officer MT Ramnath Shetty, trustee board chairman BM Vijayan എന്നിവർ അറിയിച്ചു.
ക്ഷേത്രത്തിലെ ജീർണിച്ച ആ പഴയ കെട്ടിടവും അതുപോലെ മറ്റ് കാര്യങ്ങളും ഒക്കെ നവീകരണ പ്രവർത്തനത്തിലൂടെ മാറ്റി വളരെ നല്ല നിലയിൽ, ശ്രേഷ്ഠമായ നിലയിൽ പുതുക്കി പണിതിരിക്കുകയാണ്. പ്രതിഷ്ഠാകർമ്മത്തിൽ ഇവിടെ എത്തിച്ചേരുന്ന ഭക്തജനങ്ങളെ എല്ലാ തരത്തിലും സ്വീകരിക്കുവാനും അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനും എല്ലാ ഏർപ്പാടുകളും ചെയ്തിട്ടുണ്ട്.
ക്ഷേത്രത്തിലെ നവീകരണ പ്രവൃത്തികളുടെ രണ്ടാം ഘട്ടമായി 2023 ആഗസ്റ്റ് 11-നാണ് നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. സാധനങ്ങൾ സമർപ്പിച്ചും സംഭാവനകൾ നൽകിയും പ്രവൃത്തികളിൽ പങ്കാളികളായും ഭക്തജനങ്ങളാണ് നിർമ്മാണ പ്രവൃത്തികൾ സമയബന്ധിതമായി പൂർത്തിയാക്കിയത്. News bureau, Kannadiparamba.